ഉപതെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടികൾ മറികടക്കാനും പതിനൊന്നാം മാസം തദ്ദേശ തെരഞ്ഞെടുപ്പും പതിനാറാം മാസം നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന സാഹചര്യത്തിലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കമാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കൊപ്പം സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ, വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം ലഭ്യമാകും. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിലുള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്കുള്ള വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർധനവുണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസം ആദ്യവാരം മുതൽ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഡിസംബർ മാസത്തിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് ക്രിസ്മസിന് മുന്നോടിയായി രണ്ട് മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിച്ചേക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ പോസ്റ്റൽ വോട്ടിൽ തിരിച്ചടി നേരിട്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ക്ഷാമബത്ത കുടിശ്ശികയിൽ സർക്കാരിന് മനമാറ്റമുണ്ടാകും. പത്തൊൻപത് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് കുടിശ്ശിക ഇത്രയും ഉയരുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ ക്ഷാമബത്ത കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തി. ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡുക്കൾ നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡു ഡി എ കൊടുത്താൽ പോലും നിലവിലെ ആറ് ഗഡു കുടിശ്ശിക അങ്ങനെ തുടരും. പതിനൊന്നാം മാസം തദ്ദേശ തിരഞ്ഞെടുപ്പും പതിനാറാം മാസം നിയമസഭാ തിരഞ്ഞെടുപ്പും വരാൻ പോകുന്നതിനാൽ ഓരോ വോട്ടും നിർണായകമാകുന്ന തിരഞ്ഞെടുപ്പിൽ മുഖം തിരിച്ചു നിൽക്കുന്ന ജീവനക്കാർ, പെൻഷൻകാർ, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർ സർക്കാരിന് വെല്ലുവിളിയാവുകയാണ്. ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നതോടെ ആറര ലക്ഷം പെൻഷൻകാരും സർക്കാരിനോട് ഇടഞ്ഞു നിൽക്കുകയാണ്. തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ക്ഷാമബത്ത കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കാൻ കെ എൻ ബാലഗോപാലിന് മേൽ സമ്മർദ്ദം ഏറുകയാണ്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും പെൻഷൻ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.